മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam പതിനാറാമത്തെ ദശകത്തിൽ ഒന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. ശ്ലോകം: ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ. ഇനി വേറെ കഥ പറയുകയാണ്. അതായത് നേരത്തെ ബ്രഹ്മാവിൻ്റെ തന്നെ പുത്രനായിട്ടുള്ള മനു തൻ്റെ പുത്രി ആയ ആയ ദേവഹൂതിയെ കർദമന് വിവാഹം ചെയ്തു കൊടുത്തു എന്നുള്ള ആ കഥ പറഞ്ഞു. ഇനി മനുവിൻ്റെ പുത്രി ആയിട്ടുള്ള പ്രസൂതി എന്നുള്ള ഒരു പുത്രിയുണ്ട്. ആ പ്രസൂതിയെ ദക്ഷൻ, ബ്രഹ്മാവിൻ്റെ പുത്രനായുള്ള ദക്ഷൻ വിവാഹം കഴിച്ചു എന്നാണ്. അപ്പൊ അതാണ് ദക്ഷ ദക്ഷോ വിരിഞ്ചതനയ, വിരിഞ്ചന്റെ തനയനായ ദക്ഷ. ദക്ഷോ എന്നുള്ള പദം പറയുമ്പോൾ ദക്ഷ എന്നാവും. ദക്ഷ വിരിഞ്ചതനയ, അവിടെ ഇവിടെ തനയ എന്നാണ്. അഥ അഥ അനന്തരം, അതായത് പിന്നെ ഒരു അഥ എന്നുള്ള പിന്നീട് എന്നുള്ള അർത്ഥമില്ല. അതിൻ്റെ ആ അതിൻ്റെ ഇടയിൽ വേറൊരു പ്രകരണം കൊടു തുടങ്ങുമ്പോഴാണ് അതിനാണ് അഥ എന്ന് അവിടെ പറയുന്നത്. ഒരു കഥ വേറെ കഥ പറയുകയാണ്. ദേവഹൂതിയുടെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഇനി ദക്ഷന്റെ പുത്രിയായ ദക്ഷ ദക്ഷൻ വിവാഹം കഴിച്ച ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷൻ മനുവിന്റെ പുത്രിയെ വിവാഹം കഴിച്ചതിനെ പറ്റി പറയുകയാണ്. മനോഹോ തനൂജ, മനുജ മനുവിന്റെ തനൂജയായ പ്രസൂതി എന്നുള്ളതായ പുത്രി. മനുവിന് മൂന്ന് പുത്രിമാരാണ് ഈ മനുവിനുണ്ടായിരുന്നത്. അതായത് ആഹൂതി, പ്രസൂതി, ദേവഹൂതി എന്നുള്ള മൂന്ന് പുത്രിമാരാണ് ഉണ്ടായത്. അപ്പൊ ദേവഹൂതിയുടെ കഥ പറഞ്ഞു. ഇനിയിപ്പോ ഈ ആഹൂതി അല്ല പ്രസൂതി എന്നുള്ളതായ പുത്രിയുടെ കഥ പറയുകയാണ്. ആ പ്രസൂതി എന്നുള്ളതായ പുത്രിയെ വിവാഹം ചെയ്തു കൊടുത്തു. എന്താണ്? ആർക്കാണ്? ദക്ഷ പ്രജാപതിക്ക് ആണ്. ദക്ഷൻ എന്നുള്ള ബ്രഹ്മാവിന്റെ പുത്രന് വിവാഹം ചെയ്തു. ദക്ഷ വിരിഞ്ചതനയ, വിരിഞ്ചതനയനായ വിരിഞ്ചന്റെ ബ്രഹ്മാവിന്റെ പുത്രനായ ദക്ഷൻ അഥ, അതായത് ഇനി ആ കഥ പറയാൻ പോണു എന്നുള്ളതാണ്. മനോഹോ തനൂജ, മനോസ്തനൂജാം പദം മുറിക്കുമ്പോ മനോഹോ തനൂജ, മനോഹോ മനുവിന്റെ തനൂജാം പുത്രിയായ പ്രസൂതിം പ്രസൂതിം ലബ്ധ്വാ, പ്രസൂതിയെ ലഭിച്ചിട്ട്, പ്രസൂതിയെ ലഭിക്കുക വെച്ചാൽ ഭാര്യയായി പ്രാപിച്ചിട്ട്, പ്രസൂതിക്ക് പ്രസൂതിക്ക് പ്രസൂതിയെ ദക്ഷന് ആണ് വിവാഹം ചെയ്തു കൊടുത്തത്. ബ്രഹ്മപുത്രനായ ദക്ഷനെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ ആ ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷൻ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്തിട്ട് മനോഹോ തനൂജ, മനൂജയുടെ മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയെ വിവാഹം ചെയ്തിട്ട് വിവാഹം കഴിച്ച് ലബ്ധ്വ പ്രാപിച്ചിട്ട് ഷോഡശ ആപ കന്യാഹ, ഷോഡശ ച ആപ കന്യാഹ, ആപ ലഭിച്ചു പ്രാപിച്ചു. ഷോഡശ കന്യാഹ, ഷോഡശ എന്ന് പറഞ്ഞാൽ പതിനാറ്, പൻ പതിനാറ് കന്യകമാരെ പ്രാപിച്ചു ലഭിച്ചു. പതിനാറ് കന്യകമാരുണ്ടായി എന്നാണ്. ആ ദക്ഷന്റെ പത്നിയായ പ്രസൂതിക്ക് ബ്രഹ്മാവിൻ്റെ പുത്രനായ ദക്ഷന് മനുവിൻ്റെ പുത്രിയായ പ്രസൂതിയിൽ പതിനാറ് കന്യകമാരാണ് ഉണ്ടായത് എന്നാണ്. പതിനാറ് കന്യകമാരെ ആപ പ്രാപിച്ചു. പതിനാറ് കന്യകമാരുണ്ടായി അവർക്ക്, ആ ദമ്പതികൾക്ക്, പ്രസൂതിയും ദക്ഷനും എന്നുള്ളതായ ആ ദമ്പതികൾക്ക് പതിനാറ് പുത്രിമാരുണ്ട്. ഷോഡശ ച ആപ കന്യാഹ, ഷോഡശ കന്യാഹ, ഷോഡശ കന്യാഹ, പതിനാറ് പുത്രിമാരെ കന്യകമാരെ പുത്രിമാരായി ലഭിച്ചു. എന്നിട്ടോ ധർമ്മേ ത്രയോദശ ദദൗ, ധർമ്മദേവന്, ധർമ്മദേവൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യമദേവനാണ്. ധർമ്മേ ആ ധർമ്മദേവന് ത്രയോദശ ദദൗ, ത്രയോദശ പതിമൂന്ന് പത്നിമാ പുത്ര പുത്രിമാരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തു എന്നാണ്. അവര് ചോദിച്ചപ്പോൾ ആരൊക്കെയാണ് വേണ്ടത്, ആരെയാണ് വേണ്ടതെന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും ഈ പതിമൂന്ന് പേരും ധർമ്മദേവനെ തന്നെ മതി എന്ന് പറഞ്ഞപ്പോൾ അവര് പതിമൂന്ന് പേരെ ധർമ്മദേവന് വിവാഹം കഴിച്ചു. ധർമ്മേ ത്രയോദശ ദദൗ, ദദൗ എന്ന് വെച്ചാൽ നൽകി വിവാഹം കഴിച്ചു കൊടുത്തു. ധർമ്മദേവന് പതിമൂന്ന് പുത്രിമാരെ വിവാഹം കഴിച്ചു കൊടുത്തു. ധർമ്മേ ത്രയോദശ ദദൗ, ധർമ്മനിൽ അതായത് ധർമ്മദേവനിൽ പതിമൂന്ന് പുത്രിമാരെ നൽകി. ധർമ്മദേവനായിക്കൊണ്ട് പതിമൂന്ന് പുത്രിമാരെ വിവാഹം കഴിച്ച് കൊടുത്തു. ഇനി പിതൃഷു സ്വധാം ച, പിതൃ സ്വധ എന്നുള്ളതായ പുത്രിയെ, ഈ പതിമൂന്ന് പേരുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല. ത്രയോദശ അതില് ഒരു ഒരു പുത്രിയുടെ പ്രത്യേകിച്ച് ആദ്യം എടുത്ത് പറയുന്നുണ്ട്. ത്രയോ പതിമൂന്ന് പേരെയാണ് ധർമ്മദേവന് വിവാഹം കഴിച്ചു കൊടുത്തത്. ഇനി പിതൃഷു സ്വധാം ച, സ്വധ എന്നുള്ളതായ പുത്രിയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സ്വധാം പിതൃഷു, സ്വധയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. ഇനി സ്വാഹാം ഹവിർഭുതി, സ്വാഹ എന്നുള്ളതായ പുത്രിയെ, പേരാണ് സ്വധാ സ്വാഹ എന്നൊക്കെ ഓരോരുത്തരുടെ പേരാണ്. സ്വധ എന്നുള്ള പുത്രിയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സ്വാഹ എന്ന പുത്രിയെ ഹവിർഭുതി, ഹവിർഭുക്ക് എന്ന് പറഞ്ഞാൽ അഗ്നി, ഹവിസിനെ ഭക്ഷിക്കുന്നവൻ. ഈ യാഗങ്ങളിലൊക്കെ ഹോമം ചെയ്യണത് ഹവിസ് അഗ്നിയിലാണ് ഹോമിക്കുക. അപ്പോ ആ ഹോ ഹവിസിനെ ഭുജിക്കുന്നത് അഗ്നിയാണ്. അഗ്നി വഴിയാണ് ദേവന്മാർക്കൊക്കെ ഇതൊക്കെ എത്തി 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 കൊടു എത്തിച്ചു കൊടുക്കണത് എന്നാണ്. അപ്പൊ അങ്ങനെ ഹവിസ് ഭുജിക്കുന്നത് ഹവിർഭുക്ക് അഗ്നി. അപ്പോ അഗ്നി ഭഗവാന് വിവാഹം ചെയ്തു കൊടുത്തു. ആരെ? സ്വാഹ എന്ന പുത്രിയെ അഗ്നി.
വിവാഹം ചെയ്തു കൊടുത്തു. സ്വാഹാം ഹവിർഭുതി സതീം ഗിരിശേ ത്വദംശേ, സതീ എന്നുള്ളതായ പുത്രിയെ, സതീം സതീ സതീ എന്ന് പേര്, സതി എന്നുള്ളതായ പുത്രിയെ ഗിരിശേ ത്വദംശേ ത്വദംശമായ ഗിരിശന് വിവാഹം ചെയ്തു കൊടുത്തു. ഗിരിശൻ ശിവൻ, പരമശിവൻ തന്നെ. ആ ഗിരിശന് ഗിരിയിൽ ശയിക്കുന്നവൻ അല്ലെങ്കിൽ ഗിരിയുടെ ഈശനായിട്ടുള്ളവൻ രണ്ടായാലും ഗിരിശൻ ശിവനാണ്. ആ ശിവന് വിവാഹം ചെയ്തു കൊടുത്തു. ആരെ? സതീദേവിയെ, സതി എന്നുള്ളതായ പുത്രിയെ ഗിരിശനും വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ പതിനാറ് പുത്രിമാരുണ്ടായി. അതിൽ പതിമൂന്ന് പേരെ ധർമ്മദേവന് വിവാഹം ചെയ്തു കൊടുത്തു. സ്വാഹ സ്വധ എന്നുള്ള പുത്രിയെ പിതൃക്കൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സ്വാഹ എന്ന പുത്രിയെ ഹവിർഭുക്കിന് അഗ്നിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. സതിയെ, സതി എന്ന പുത്രിയെ പരമശിവന് ഗിരിശേ ഗിരിശന് പരമശിവനും വിവാഹം ചെയ്ത് കൊടുത്തു. ത്വദംശേ, അവിടെ ആ ഗിരിശൻ എന്ന് പറയുമ്പോൾ അവിടെ ഒന്ന് വിശേഷണം കൂടിയും പറഞ്ഞു. ത്വദംശേ ഗിരിശേ, ഗുരുവായൂരപ്പൻ്റെ തന്നെ അംശമായ, ഗുരുവായൂരപ്പനിൽ നിന്നും ഒട്ടും ഭിന്നനല്ലാത്ത, ഗുരുവായൂരപ്പനും രണ്ടും ഒരു ഭേദവും ഇല്ല രണ്ടുപേർക്കും എന്നാണ് പറയണത്. അങ്ങനെ ഗുരുവായൂരപ്പൻ്റെ തന്നെ അംശമായ ഓരോരോ അംശം, ഒരു അംശമാണ് വിഷ്ണുവായിട്ട് ഒരു അംശം, ബ്രഹ്മാവായിട്ട് ഒരു അംശം, ഗിരീശനായിട്ട്, അങ്ങനെയൊക്കെയാണ് പറയണത്. അപ്പൊ അങ്ങനെ അങ്ങയുടെ തന്നെ അംശമായ ഗിരീശന് പരമശിവന് സതീദേവിയെയും വിവാഹം ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞു. ദക്ഷോ വിരിഞ്ചതനയോധ മനോസ്തനൂജം ലബ്ധ്വാ പ്രസൂതിമിഹ ഷോഡശചാപകന്യാഃ ധർമ്മേ ത്രയോദശ ദദൗ പിതൃഷു സ്വധാം ച സ്വാഹാം ഹവിർഭുജി സതീം ഗിരിശേ ത്വദംശേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ബ്രഹ്മാത്മജന്മനു തനൂജയെ വേട്ടു ദക്ഷൻ നേടി പ്രസൂതി അവളിൽ പതിനാറു പുത്രീ. ധർമ്മന്നു നൽകി പതിമൂന്നു സ്വധേ പിതൃനും സ്വാഹായഗ്നി സതീശനു നിന്റെ അംശം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.